യബ്ബേസിൻ്റെ പ്രാർത്ഥന, ജാബസ് പ്രെയർ. കഴിഞ്ഞ ആഴ്ച ഇതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. വളരെ ദീർഘമായിട്ട് ഇതിനെക്കുറിച്ച് ദൈവം പഠിപ്പിക്കുന്നതിനാൽ അല്പസമയമെടുത്തതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും യബ്ബേസിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്, അവൻ്റെ അമ്മ യബ്ബേസിനെ വളരെ വേദനയോടുകൂടെ പ്രസവിച്ചതിനാൽ അവനെ യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസ് പ്രാർത്ഥിച്ചത് ഇസ്രായേലിൻ്റെ ദൈവത്തോട് ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിച്ച് എൻ്റെ അതിരെ വിസ്താരമാക്കി നിൻ്റെ കൈ എനിക്ക് അനുകൂലമായി അനർത്ഥം വ്യസന കാരണമാകാതിരുന്നാൽ കൊള്ളായിരുന്നു. യബ്ബേസ് പ്രാർത്ഥിച്ചു, ദൈവം അത് കേട്ടു. ഒന്ന് ക്രോണിക്കിൾ നാലിൻ്റെ പത്ത്, ഒന്ന് ദിനവൃത്താന്തം നാലിൻ്റെ പത്താം വാക്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇത് പഴയ നിയമത്തിലെ അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങിച്ച ഒരു സാധാരണയിൽ സാധാരണയായ ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഇത് മനുഷ്യർക്ക് കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇതുമായിട്ട് തുലനം ചെയ്യാൻ സാധിക്കും. ഏത് പ്രയാസമുള്ള സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും, ഏത് ശപിക്കപ്പെട്ട കുടുംബത്തിലാണ് നമ്മൾ ഉണ്ടായത് എന്ന് നമ്മൾ വിചാരിച്ചാലും, അത് നീ ഒരു ശാപമെന്ന് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞാലും, ഇന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ദൈവത്തിന് നമ്മളെ അനുഗ്രഹിക്കപ്പെട്ട മക്കളാണ്. കഴിഞ്ഞ ആഴ്ച അനുഗ്രഹത്തിൻ്റെ ഡീറ്റെയിൽസ്, അനുഗ്രഹം എന്ത് എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ദൈവം തമ്പുരാൻ തന്നെ എന്നോട് ചോദിച്ചതിനാൽ ആ ഒരു വിഷയം മാത്രമാണ് എടുത്ത് സംസാരിക്കാനൊത്തത്. ഇപ്പോൾ രണ്ടാമതായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടത്, ദൈവമേ നിശ്ചയമായിട്ടും നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറയണമെങ്കിൽ നമുക്ക് ഒരു ശിശുവിൻ്റെ ഹൃദയം ഉണ്ടാകണം. ആദ്യമേ നമ്മുടെ ഹൃദയം ദൈവത്തോടെ അടുത്ത് ചെല്ലണം. നമ്മൾ ദൈവത്തിൻ്റെ അടുക്കൽ അനുഗ്രഹത്തിനായിട്ട് ഓടിച്ചെല്ലുന്നത്, അത് ചോദിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്. God is pleased with the greatness of your request. അതായത് the magnitude of your prayer. എത്ര വലുതായിട്ട് നീ ദൈവത്തോട് ചെന്ന് ചോദിക്കുന്നുവോ അത് ദൈവത്തിന് ഇഷ്ടമാണ്.
നമ്മൾ വൈകിട്ട് പുറത്തിറങ്ങി നിന്ന് നോക്കാമെങ്കിൽ ആകാശത്തിൽ നക്ഷത്രങ്ങൾ ഇങ്ങനെ നിറച്ചു നിൽക്കുന്നത് കാണാം. ആ നക്ഷത്രം ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂപ്പർ മൂൺ, നമ്മൾ സൂപ്പർ മൂൺ എന്ന് പറയുമ്പോൾ ആ മൂൺ വലുതായിട്ട് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലോട്ട് വരികയാണ്. ഇതൊക്കെ ആകാശത്തിലിങ്ങനെ കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നത് പോലെ നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ചിന്തകൾ ഉയരണം, ഉയർന്ന തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കണം. എനിക്കിത് പഠിക്കാൻ കഴിവില്ല, എനിക്കല്ലെങ്കിൽ കാലില്ല, എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് പിന്നെ പണമില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൊണ്ടുവരുന്ന ഉടനെ പറയണം, ഏതായാലും എനിക്ക് ജീവനുണ്ടല്ലോ, ആ ദൈവം വലിയൊരു ജീവൻ എനിക്ക് തന്നിരിക്കുകയല്ലേ, ഏത് സാഹചര്യത്തിലും ഞാൻ മുൻപോട്ട് തന്നെ പോകും. ഇരിക്കുന്നവരോട് ഞാൻ പറയും എഴുന്നേൽക്ക്, കിടക്കുന്നവരോട് പറയുന്നു ഒന്ന് ഒന്ന് എഴുന്നേറ്റിരുന്ന് നോക്ക്, നിൽക്കുന്നവരോട് ഞാൻ പറയുന്നു ഒന്ന് നടക്ക്, നടക്കുന്നവരോട് ഒന്ന് ഓട്. ഇതൊക്കെ ദൈവത്തിൻ്റെ ഓരോ സ്റ്റെപ്പുകളാണ്. നമ്മൾ ജീവിതം, ക്രിസ്ത്യാനിയുടെ ജീവിതമെന്ന് പറയുന്നത് യാക്കോബ് കണ്ട ഗോവേണി പോലെ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരു ഗോവേണി നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുകയാണ്. ഏതൊരു വിശ്വാസിയുടെയും മുൻപിൽ. നമുക്ക് മറ്റുള്ളവർ പോകുന്ന പോലെ നേരെ പോകാനോ ഒരേ ലെവലിൽ പോകാനോ അല്ലെ താഴോട്ട് പോകാനോ അവകാശമില്ല. നമ്മുടെ യാത്ര എപ്പോഴും ലാഡർ അല്ലെങ്കിൽ നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഗോവേണി പടിപടിയായിട്ട് കയറുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഗോവേണി കയറുന്നവരാണ്. മുകളിൽ ദൈവമാണ്, താഴെ ദൂതൻ ഗണങ്ങൾ കയറി ഇറങ്ങി നമ്മുടെ ആവശ്യങ്ങൾ എന്ന് പറയുന്നു, അല്ലെ നമ്മൾ ദൈവത്തോട് നേരിട്ട് കാണത്തക്ക വിധത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട മക്കളല്ലേ? എത്ര പേർക്ക് അറിയാം? ഞാൻ ഇരുപതിൻ്റെ ഇരുപതാം പടിയിലാണ് നിൽക്കുന്നതെങ്കിൽ വേറൊരാൾ ഇരുപത്തിരണ്ടിലായിരിക്കാം, ഒരാൾ പത്തിലായിരിക്കാം, ഒരാൾ ഒന്നാം പടിയിലായിരിക്കും. അതുകൊണ്ട് വിശ്വാസികൾക്ക് വിശ്വാസ തലത്തിൽ പല തട്ടുകളുണ്ട്. ഇരുപതാം പടിയിൽ ഇരുപത്തിരണ്ടാം പടിയിൽ ഇരിക്കുന്ന ആള് കാണുന്നത് പോലെ അല്ല പത്താം പടിയിൽ ഇരിക്കുന്ന ആള് കാണുന്നത്. പത്താം പടിയിൽ പത്ത് ഗോവേണിപ്പടിയിൽ ഇരിക്കുന്ന പോലെയല്ല ഒന്നാം പടിയിൽ നിൽക്കുന്നവൻ കാണുന്നത്. നമ്മൾ ഒരു വ്യക്തിയെയും കുറ്റം പറയാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കാഴ്ചപ്പാട് മാറും. ഞാൻ മുപ്പതാം പടി കയറിയാൽ ഇരുപത്തിരണ്ടാം പടിയിൽ ഇരിക്കുന്ന പോലെ അല്ല മുപ്പത് പടി കയറി കാണുമ്പോൾ നമ്മൾ കാണുന്നത്. ഞങ്ങൾ ന്യൂയോർക്കിൽ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകള് യു എന്നിൽ വർക്ക് ചെയ്യുന്നതിനാൽ മുപ്പത്തി ആറാം ബിൽഡിങ്ങിലാണ് അവർ താമസിക്കുന്നത്. മുപ്പത്തി ആറാം ഫ്ലാറ്റ്സിൽ നമ്മൾ കയറുമ്പോഴത്തേക്ക് പത്ത് നിലയിൽ കയറുന്നത് പോലെയല്ല ന്യൂയോർക്കിൻ്റെ ചുറ്റുപാടും നമ്മൾ കാണുന്നത്. മുപ്പത്തിയാറാം നിലയിലോട്ട് നമ്മൾ കയറുമ്പോൾ ന്യൂയോർക്കിൻ്റെ ചുറ്റുപാടുമുള്ള സകല കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് കാണാൻ, താഴോട്ട് നോക്കി കാണാൻ സാധിക്കും.
അതുകൊണ്ട് പത്താം നിലയിൽ നിന്ന് കാണുന്ന വ്യക്തി കാണുന്നത് തെറ്റേന്ന് എനിക്ക് പറയാൻ ഒക്കുമോ? അവരെക്കാട്ടിൽ കൂടുതൽ മുപ്പത്തി ആറാം പടിയിൽ നിൽക്കുന്ന എനിക്ക് കാണാൻ സാധിക്കുമെങ്കിൽ പത്താം നിലയിൽ നിൽക്കുന്നവൻ പത്താം നിലയിൽ നിന്ന് കാണുന്നതേ കാണുന്നുള്ളൂ. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഗോവേണി നമ്മൾ കയറുമ്പോഴേ നമ്മളൊന്ന് പഠിക്കണം, മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ചിരിക്കാതെ അവർ കയറിയിരിക്കുന്ന വിശ്വാസത്തിൻ്റെ പടക് അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഗോവേണിയിലേക്ക് നമ്മളും കയറണം. താഴെ ഇരിക്കുന്നവരോട് ഞാൻ പറയുന്നത്, വിശ്വാസ പടികൾ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പടിയിലോട്ട് കയറുക. മുകളിലിരിക്കുന്നവരോട് ഞാൻ പറയുന്നത്, നിങ്ങളൊന്ന് മേളിലോട്ട് അടുത്ത പടിയിലോട്ടൊന്ന് കയറ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അടുത്ത പടിയിലോട്ടൊന്ന് കയറാൻ അവസരം തരുമല്ലോ. ഇരിക്കുന്ന ഒരേ പടിയിൽ നമ്മളിങ്ങ് ഇരിക്കാൻ തുടങ്ങിയ ബാക്കിയുള്ളവർക്ക് കയറാൻ ഒക്കൂല. അതായിരിക്കണം നമ്മൾ അനുഗ്രഹങ്ങൾ ലഭിച്ചവരെങ്കിൽ നമ്മൾ ദിനംപ്രതി യാക്കോബ് ജീവിച്ചതുപോലെ ഇസ്രായേലിൻ്റെ പദവിയിലേക്ക് വരത്തക്ക വിധത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മുൻപിലോട്ട് കടന്നു വരികയാണ്. I told you, ദൈവത്തിന് he is pleased with the magnitude of your prayer. നമ്മുടെ പ്രാർത്ഥനയുടെ വലിപ്പം കണ്ടിട്ട് ദൈവം സന്തോഷിക്കുന്നു എന്ന്. ഒരു കാര്യം ഞാൻ ഓർക്കുന്നത് ജോൺ ഓസ്റ്റിൻ പറഞ്ഞതാണ്. ജോൺ ഓസ്റ്റിൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഒരു പ്രാസംഗികൻ. അദ്ദേഹം പറഞ്ഞു, എന്നും സ്വർഗത്തിൽ നിന്ന് ദൈവം തമ്പുരാൻ താഴോട്ട് നോക്കുകയാണ്, ദൈവമക്കള് തൻ്റെ മക്കൾ എന്തൊക്കെയാ ചോദിക്കുന്നതെന്നറിയാൻ. ഒരു സ്ത്രീ എപ്പോഴും പ്രാർത്ഥനയും കരച്ചിലുമാണ്. അങ്ങനെയായി ഒരു പ്രാർത്ഥനയുടെ ഒരു നിറവുണ്ട്, ആ സമയമുണ്ട്. എത്ര നാൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്ക് പ്രാർത്ഥനയ്ക്ക് ഒരു നിറവ് വരും. ആ ടൈം ആയപ്പോഴത്തേക്ക് യേശുക്രിസ്തു പറഞ്ഞു, ബാ നമുക്ക് ഇവരുടെ പ്രാർത്ഥനയ്ക്കൊന്ന് ഉത്തരം കൊടുക്കാം. അവർ കർത്താവിനോട് ചോദിച്ചേ, ആ ഈ എൻ്റെ ഗാർഡൻ നനയ്ക്കാൻ എനിക്ക് ഇച്ചിരി വെള്ളം തരണമേ എന്ന്. ശരിയാ, ചോദിച്ചതൊരു പ്രാർത്ഥന ആവശ്യമാണ്. പക്ഷെ കർത്താവ് സങ്കടപ്പെട്ടു പോയി. കാരണം ഇത്രയും നാളും ഞാൻ ഈ സ്വർഗം തുറന്ന് പ്രാർത്ഥിക്കാൻ ഉത്തരം തരാൻ നേരത്ത് നീ എന്നോട് എൻ്റെ വലിപ്പത്തിനനുസരിച്ച് ചോദിക്കണം. ചെറുത് ചോദിക്കല്ലെന്നല്ല ഞാൻ പറയുന്നത്, ദൈവത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കാര്യങ്ങൾ ചോദിച്ചെടുക്കണമെങ്കിൽ ദൈവം ആരെന്ന് നമ്മൾ അറിയണം. എൻ്റെ അപ്പന് ഒത്തിരി കാശുണ്ട് എങ്കിൽ എൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെന്ന് ഒരു ലക്ഷം രൂപ തരണമെന്ന് ചോദിച്ചാൽ എൻ്റെ അപ്പൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതല്ല, ദിനം പ്രതി വേല കൂലി വേലയ്ക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ചെന്ന് ഒരു ലക്ഷം രൂപ ചോദിച്ചാൽ അപ്പനാണെങ്കിലും തരാനൊക്കത്തില്ല. എൻ്റെ അപ്പൻ്റെ സ്വത്ത് എത്രമാത്രം ഉണ്ട് എന്ന് ഞാൻ അറിയണം. ഇത് സകലത്തിൻ്റെ ഉടമസ്ഥനായ ദൈവം നമ്മുടെ അപ്പനായിട്ട് നിൽക്കുന്നു എങ്കിൽ ഒരു രണ്ട് വയസ്സുള്ള കുഞ്ഞ് പിതാവിൻ്റെ അടുക്കൽ ചെന്ന് ചോദിക്കുന്ന ആ ഇന്നസെൻസിയിൽ, ആ കളങ്കമില്ലാത്ത രീതിയിൽ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ഇന്ന് കടന്നു വരണം. ദൈവത്തിന് നിർബന്ധമാണ് അത്. എപ്പോഴാണ് നമ്മുടെ കളങ്കമില്ലായ്മ അല്ലെങ്കിൽ ആ ഇന്നസെൻസി നഷ്ടപ്പെട്ടതെന്നറിയാമോ? ഏദൻ തോട്ടത്തിൽ വെച്ച്. ഏദൻ തോട്ടത്തിൽ വെച്ച് മനുഷ്യൻ പാപം ചെയ്തതോടുകൂടി ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. പിന്നെ ഡിസ്റ്റോർട്ടഡ് ഇമേജാണ്. നമ്മൾ ഈ ഫോട്ടോയിൽ തന്നെ വീഡിയോയ്ക്കകത്ത് തന്നെ നോക്കിയാലേ, അല്ലെങ്കിൽ ടി വിക്കകത്ത് തന്നെ ചിലപ്പോൾ കാണാറുണ്ടല്ലോ, നമ്മുടെ തന്നെ ചിലപ്പം കാണാറുണ്ട്. നമ്മുടെ മുഖം ചില സമയത്ത് ഇങ്ങനെ ടിക് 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 ഇങ്ങനെ വന്നേച്ച് നമ്മുടെ മുഖം പിന്നെ കാണൂല. That's called a distorted image. പിന്നെ നമുക്ക് നമ്മുടെ മുഖം അറിയാവുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ നമ്മളെക്കുറിച്ച് പോലും എന്നും ഡിസ്റ്റോർട്ടഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളല്ലാത്ത ഒരു ഒരു വ്യക്തിത്വത്തെയാണ് നമ്മളെന്നും കാണുന്നതെങ്കിൽ നമുക്ക് തന്നെത്താനെ എന്തൊരു സങ്കടമായിരിക്കും. അങ്ങനെയെങ്കിൽ ദൈവം തമ്പുരാനെ കുറിച്ച് എന്തുമാത്രം വികലമായിട്ടാണ് നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നറിയാമോ? ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് ഏദൻ തോട്ടത്തിൽ വെച്ച് പാപം ചെയ്യുന്നതിന് മുൻപിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരണമെങ്കിൽ പാപബോധമുണ്ടായിട്ട് we should be born again. അതായത് ദൈവത്തെ നമ്മൾ വീണ്ടും ജനിച്ച് ക്രിസ്തുവിലാകണം. വീണ്ടും ജനിച്ച് ക്രിസ്തുവിലാകുന്നതിന് ഒരേ കണ്ടീഷനെ പറയുന്നുള്ളൂ. റോമൻസ് പത്തിൻ്റെ എട്ട് എട്ട് തൊട്ട് പത്ത് വരെയുള്ള വാക്യം പറയുന്നത്, നീ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറയണം യേശു ക്രിസ്തു നിന്റെ രക്ഷിതാവാണെന്ന്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് നമ്മൾ കാണുകയാണ് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി മാറുന്നു എന്ന്. ഏദൻ തോട്ടത്തിൽ ആദവും ഹവ്വായും പാപം ചെയ്യുന്നതിന് മുൻപേ അവരുടെ വസ്ത്രം ദൈവത്തിൻ്റെ തേജസ്സായിരുന്നു. പാപം ചെയ്തതോടുകൂടി ദൈവ തേജസ് ഇല്ലാതായി. All have sinned and come short of the glory of the Lord. ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ മക്കളാകുന്ന നമ്മൾ പാപം ചെയ്തപ്പോൾ നമ്മളിൽ നിന്ന് മാറിപ്പോയി എന്ന്. ദൈവമഹത്വം നമ്മളിൽ നിന്ന് മാറിപ്പോയപ്പോൾ ആദത്തിന് ഹവ്വയ്ക്ക് മനസ്സിലായി ഞങ്ങൾ നഗ്നരാണ് എന്ന്. ഷെയിം, അതായത് നാണം വരിക. അത് മനുഷ്യന് ദൈവം സൃഷ്ടിച്ചപ്പം കൊടുത്തത് അല്ലായിരുന്നു, കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം ദൈവവും അപ്പനും മക്കളുമുള്ള ബന്ധം എപ്പോഴും ആ സ്നേഹബന്ധമായിരുന്നു. ആദ്യമായിട്ടൊരു പുതിയ വികാരമിട്ടതാണ് പാപം ചെയ്തപ്പോൾ കടന്നു വന്ന ഒരു വികാരമാണ് നേക്കഡ്നെസ്, അല്ലെങ്കിൽ നഗ്നമായ ഫീലിങ്, അല്ലെങ്കിൽ ഷെയിം. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ നാണം തോന്നിക്കുക. അത് ആദ്യത്തിൽ തുടങ്ങിയതാണ് ഏദൻ തോട്ടത്തിൽ വെച്ച്. അവിടുന്ന് ഇറക്കി വിട്ട നിമിഷം തൊട്ട് എല്ലാ വിശ്വാസികളിലും ഈ ഒരു ചിന്ത ഭരിക്കുന്നുണ്ട്. ഇത് മാറണമെങ്കിൽ ക്രിസ്തുവിൽ നമ്മൾ ദൈവമക്കളെ ആകുക എന്നുള്ള അവസരം ഇന്ന് തുറന്നു തന്നിരിക്കുന്നു. അത് വാങ്ങിച്ചെടുക്കണം.
ദൈവത്തിൻ്റെ മക്കളാകുമ്പോൾ ദൈവത്തോട് എന്തും ചോദിക്കുവാൻ നമുക്കൊരു സന്തോഷമുണ്ടാകും. ഏത് വലിയ കാര്യവും ഏത് ചെറിയ കാര്യവും ഒരുപോലെ ദൈവം സ്വീകരിച്ചിട്ട്, അവൾ എൻ്റെ മകൾ, അവൻ എൻ്റെ മകൻ, അതുകൊണ്ട് ഞാൻ അവൻ്റെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം നമ്മുടെ മുൻപിൽ വന്നിരിക്കുകയാണ്. ഈ അനുഗ്രഹം കിട്ടും, അനുഗ്രഹം തരുമെന്ന് ഉറപ്പ് യബ്ബേസിനുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ യബ്ബേസ് പറഞ്ഞു, എന്നെ നിശ്ചയമായിട്ടും നീ എന്നെ അനുഗ്രഹിക്കണം. അത് തന്നെ യാക്കോബും പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന്. ദാനിയേലും പറഞ്ഞു, എത്ര പേര് നീ എന്നെ അനുഗ്രഹിക്കുന്നതായി ചോദിക്കുന്നു. മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു. ദാവീദ് ഏഴുവട്ടം പ്രാർത്ഥിച്ചു. എന്തിനാ എന്തിനാ ദാവീദ് ഏഴുവട്ടം പ്രാർത്ഥിച്ച്? ദൈവവുമായിട്ടുള്ള ബന്ധം സ്ഥിരപ്പെടുത്തുക. നമ്മൾ ഏഴ് വട്ടം ഈ കാണപ്പെടാത്ത ഒരു ദൈവത്തെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഞാനത് ചിലപ്പം ചിന്തിക്കും, ഒന്ന് വെളുപ്പിന്, ഒന്ന് രാവിലെ, ഒന്ന് ഉച്ചയ്ക്ക്, ഒന്ന് ഈവനിങ്ങിൽ, ഒന്ന് രാത്രിയിൽ, പിന്നെ ഒന്ന് അർദ്ധരാത്രി, പിന്നെ അതിൻ്റെ ഇടയ്ക്കോ, അപ്പോൾ ഏഴെണ്ണം. ഏഴ് വട്ടം നമ്മൾ ദൈവത്തെ അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ ഒരു ദിവസം മുഴുവൻ കവർ ചെയ്ത്. അപ്പം നമ്മൾ ശ്വസിക്കുമ്പം പോലും ദൈവവുമായിട്ടുള്ള ബന്ധം ദൈവം നമുക്ക് തന്നിരിക്കുന്നത് അത് നമ്മൾ സ്ഥാപിച്ചിരിക്കണം. എന്ത് പ്രശ്നത്തിൻ്റെ നടുക്കും ഏത് സന്തോഷത്തിൻ്റെ നടുക്കും അവൻ എൻ്റെ കൂടെ ഉണ്ടേ എന്നുള്ള ബോധത്തോടു കൂടി വേണം നമ്മളെ ജീവിക്കാൻ. യബ്ബേസ് പ്രാർത്ഥിച്ചു, നീ എന്നെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കണമെന്ന്. അനുഗ്രഹിക്കുന്ന ദൈവം നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ ഏക തടസ്സം പിശാച് നമ്മളെ ഇങ്ങനെ എന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ദൈവം തരാനായിട്ട് ഇങ്ങനെ നമ്മൾ ചോദിക്കുന്ന ആവശ്യം ഇങ്ങനെ തരാനായിട്ട് ദൈവം കൈ നീട്ടുന്നതാണ് പിശാചിന് കൊടുക്കല്ലേ, അവൻ മോശമാണ്. പിന്നെ നമ്മളെന്ത് പറയുന്നറിയാമോ? ആ ശരിയാ, എനിക്കത് അർഹതയില്ല. അതേസമയം നമ്മൾ ആ സമയത്ത് പറയുകയാണ്, ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട വ്യക്തിയാണ് എൻ്റെ കർത്താവ്, എൻ്റെ പിതാവ് എനിക്ക് വേണ്ടി കൈ നീട്ടിയത് ഞാൻ വാങ്ങിച്ചെടുക്കും എന്നുള്ള ഉറപ്പ് വരുമ്പോൾ യേശു ക്രിസ്തു അറിയാം, അവൾക്ക് ബലമുണ്ട്, അല്ലെ ആ മകന് ബലമുണ്ട്, അവന് ഞാൻ ആരെന്നറിയാം. അതുകൊണ്ടാണല്ലോ മോശയോട് മോശ സകല അനുഗ്രഹങ്ങളും സകല അതിശയങ്ങളും പത്ത് അതിശയങ്ങളും കണ്ടു കഴിഞ്ഞിട്ട് മോശ ധൈര്യപ്പെട്ട് ചോദിക്കുന്നു, ഷോ മീ your glory, നിൻ്റെ മഹത്വം ഒന്ന് കാണിക്കിച്ച്. ദൈവം തമ്പുരാൻ തിരിച്ചു പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാൻ കരുണയും കൃപയും ദീർഘക്ഷമയും ഉള്ള ദൈവം. ആ ദൈവത്തിൻ്റെ സ്വഭാവം അറിയാതെ എങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലും? ആ ദൈവ സ്വഭാവം എന്നിൽ വരുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൽ നമുക്ക് ചോദിക്കാനൊക്കും. ദൈവത്തിൻ്റെ ആത്മാവിനെ അറിഞ്ഞുകൊണ്ടാണ് എൻ്റെ ആത്മാവ് ചോദിക്കുന്നതെങ്കിൽ ദൈവം അത് ചെയ്തു തരുമെന്നുള്ളതിന് സംശയമില്ല. ഏതാവശ്യങ്ങളും ഞാൻ അമ്മമാരോട് വ്യക്തമായിട്ട് പറയുക. പലരും എന്നോട് പ്രാർത്ഥിക്കാൻ പറയുന്നവർ, എൻ്റെ മകൻ മിണ്ടുന്നില്ല, അവൻ പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്നില്ല, എൻ്റെ വീട്ടിൽ വന്നാൽ അവൻ തിരിച്ച് ജോലി കഴിഞ്ഞേച്ച് ജോലി ഇട്ടേച്ച് അവൻ തിരിച്ചു വരാൻ പോവുക. തിരിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് നിവൃത്തിയില്ല അവനെ നോ പോറ്റാൻ, അവന് ജോലിക്ക് എന്താ പോവുക. ഞാനൊന്നേ പറയുന്നുള്ളൂ, എവിടെ പോയി നിങ്ങളുടെ അനുഗ്രഹം? എന്തുകൊണ്ട് യബ്ബേസ് പ്രാർത്ഥിച്ചതുപോലെ എന്ത് കുറവായിക്കോട്ടെ എൻ്റെ മകനെ ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ ദൈവം കേൾക്കും, അവൻ്റെ കുറവുകളെ കഴുകി മാറ്റുന്ന ദൈവത്തിൻ്റെ വിശുദ്ധ രക്തവും പിടിച്ചുകൊണ്ടാണ് ഞാൻ കടന്നു വരുന്നത്, ഞാൻ പ്രാർത്ഥിച്ചാൽ കേൾക്കുമെന്ന് പറയാൻ എന്തുകൊണ്ട് അമ്മമാർക്ക് സാധിക്കുന്നില്ല? നമ്മളെ സദാസമയം എപ്പോഴെങ്കിലും നമ്മൾ സദാസമയം നമ്മുടെ മക്കളെ കുറ്റം പറയുന്നു എങ്കിൽ, അവർക്ക് കുറ്റം കാണുന്നിരിക്കട്ടെ, എന്നാൽ തന്നെ പറയുന്നു എങ്കിൽ നമ്മുടെ പിശാചിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. സക്കറിയാവി നോക്കുകയാണെങ്കിൽ സക്കറിയായുടെ ബുക്കിന് മൂന്നാം അധ്യായത്തിൽ ജോഷുവായുടെ വസ്ത്രം മുഷിഞ്ഞിരുന്നു എന്ന് ദൈവദൂതന്റെ മുൻപിൽ ജോഷുവായുടെ മഹാപുരോഹിതനായ ജോഷുവായുടെ വസ്ത്രം മുഷിഞ്ഞിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ യഹോവ അവനെ ഭത്സിക്കുന്ന ഒരു ഭാഗമുണ്ട്. ദൈവത്തിൻ്റെ മക്കളെ എപ്പോഴെങ്കിലും സദാസമയം ആരെങ്കിലും കുറ്റം പറയുന്നു എങ്കിൽ അത് ദൈവത്തിൻ്റേതല്ല, അത് നമ്മുടേതുമല്ല. നമ്മൾ പിശാചിൻ്റെ ജോലി ചെയ്യുക. അവന് പിന്നെ അഡ്വർടൈസ്മെൻ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനിഷ്ടം പോലെ വിശ്വാസികൾ തന്നെ വിശ്വാസികളെ കുറ്റം പറയുന്നുണ്ട്. അതങ്ങ് നിർത്തണമെന്ന്. കാരണം നമ്മൾ വേറൊരാളെ കുറ്റം പറയുമ്പോൾ അവർക്കുള്ള അനുഗ്രഹം നഷ്ടപ്പെടുക തന്നെയല്ല, നമുക്ക് കിട്ട കിട്ടേണ്ട അനുഗ്രഹം കൂടെ അതോടുകൂടെ മാറ്റപ്പെടുകയാണ്. അതുകൊണ്ടാണ് പിശാച് ദൈവത്തിൻ്റെ ദൂതനായി മഹാപുരോഹിതനായ ജോഷുവയെ കുറിച്ച് കുറ്റം പറഞ്ഞപ്പോൾ ദൈവത്തിനൊട്ടും സഹിച്ചില്ല. ദൈവം തന്നെ പറയുന്നു, അവൻ്റെ ജീർണ വസ്ത്രം മാറ്റിയിട്ട് അവനെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കുക. സാധാരണ വസ്ത്രമല്ല ഇപ്പം തരുന്നത്. ദൈവത്തിൻ്റെ മുൻപിൽ നമ്മളെ ഓരോരുത്തരെയും ജീർണവസ്ത്രം ഉടുപ്പിച്ചുകൊണ്ട്, ജീർണവസ്ത്രം നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ചാണ്, അതായത് ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ്റെ മഹത്വത്തിന് ചേരാത്ത പ്രവൃത്തികൾ, ഏതൊരു നന്മ പ്രവൃത്തിയും കറപുരണ്ട വസ്ത്രം പോലെയാണെന്ന് യെശയ്യാവി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നമ്മൾ വിചാരിക്കും നമ്മൾ ഓരോ നന്മയൊക്കെ ചെയ്തു ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് വലിയ പ്രാഗൽഭ്യമുണ്ടെന്ന്. പക്ഷെ കർത്താവ് പറയുന്നത് അതല്ല. ദൈവം തമ്പുരാൻ പറയുന്നത് നിന്റെ വസ്ത്രം മുഷിഞ്ഞിരിക്കുന്നു എങ്കിൽ ദൈവമാണ് നമ്മുടെ വസ്ത്രം മാറ്റുന്നത്. ചേഞ്ച് വാർഡ്രോബ്, നമ്മുടെ വസ്ത്രം മാറ്റി നമുക്കൊരു പുതിയ വസ്ത്രം തരുന്ന ജോലി ദൈവത്തിൻ്റേത് ആണ്, നമ്മുടേതല്ല. നമ്മൾ സത്യം അറിയണം. ഇവിടെ ജോഷുവായുടെ വസ്ത്രം മാറ്റിയേച്ച് അവൻ്റെ ജീർണവസ്ത്രം മാറ്റുക തന്നെയല്ല, അവന് ഉത്സവ വസ്ത്രം കൊടുക്കുകയും അവൻ്റെ തലയിൽ ഒരു മുടി, അതായത് ഓണർ ചെയ്യുന്നതാണ്, ഒരു കിരീടം പോലെ ഒരെണ്ണം വെച്ചു കൊടുക്കുവാൻ ദൈവം ഇവിടെ ഓർഡർ ചെയ്യുകയാണ്. ദൈവം ചെയ്തു കൊടുക്കുകയാണിത്. ദൈവമാണ് നമ്മളെ ആരെങ്കിലും കുറ്റം പറയുന്നു എങ്കിൽ ദൈവം തമ്പുരാൻ തന്നെയാണ് പറയുന്നത്, അവളുടെ അവൻ്റെ ജീർണവസ്ത്രം ഇന്ന് മാറ്റിവെച്ച് ഞാൻ അവൾക്ക്, അല്ല ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ മക്കൾക്ക് പുതിയതായിട്ടുള്ള വസ്ത്രം, അത് തന്നെയല്ല ദൈവത്തിൻ്റെ ഉത്സവ വസ്ത്രം ഇടിയിപ്പിച്ചു തരികയാണ്. വെളിപാടിൻ്റെ പന്ത്രണ്ടിൻ്റെ പത്ത് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള വാക്യത്തിലും ഇത് തന്നെ കാണാം. പിശാച് സദാസമയം ദൈവമക്കൾക്കെതിരായിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, രാവും പകലും. പിശാച് രാവും പകലും കുറ്റം പറയുമ്പോൾ നമ്മൾ എന്തിനാ വല്ലവരുടെയും കുറ്റം പറയാൻ ശ്രമിക്കുന്നത്? അവൻ്റെ സൈഡ് എന്തിനു നിൽക്കുന്നു? അതല്ല, നമ്മുടെ ചുറ്റും പാപം ചെയ്യുന്നതിന് മുമ്പ് തേജസ് ഉണ്ടായിരുന്നു. അതിന് ഗ്ലോറി എന്നാ പറയുന്നത്. ദൈവ മക്കൾക്ക് ഒരു തേജസ് ഉണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ദൈവത്തിൻ്റെ മക്കളാകുമ്പോൾ ഒരു തേജസ് അവിടെ ഉണ്ട്. ആ തേജസ് ഒരിക്കലും മാറിപ്പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനൊരു വിശ്വാസി പോലും എതിരായിട്ട് സംസാരിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. ഏതെങ്കിലും ഒരു കുറവ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് പ്രാർത്ഥിക്കാനേ ദൈവം പറയുന്നുള്ളൂ. കർത്താവിനോട് പറയണം, ആ വ്യക്തിക്ക് ഒരു ജീർണവസ്ത്രം അല്ലെ ഒരു അഴുക്ക് സ്വഭാവം ഞാൻ കാണുന്നു, എൻ്റെ ദൈവമേ നിൻ്റെ രക്തമൊഴിച്ച് അവരെ ഒന്ന് കഴുകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഉടനടി ആ ജീർണവസ്ത്രം മാറ്റി. ഒരു സെക്കൻഡ് മതി ഈ പ്രാർത്ഥനയ്ക്ക്. ഞാൻ പ്രാർത്ഥിക്കുമ്പം പലപ്പോഴും കാണാറുള്ളതാണ്, ഈ മക്കൾക്ക് വേണ്ടി തന്നെ നമ്മൾ പ്രാർത്ഥിക്കും. മക്കളുടെ പ്രവൃത്തികൾ എപ്പോഴും ഒന്നും ശരിയാകണമെന്നില്ല, നമ്മുടേതും ആകണമെന്നില്ല. ദൈവം തമ്പുരാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം, വരണ്ട സ്ഥലത്ത് ഈ കുഞ്ഞുങ്ങളിങ്ങനെ നിൽക്കുന്നതായിട്ട് എന്നെ കാണിക്കും. അത് കാണുമ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഭയമായിരുന്നു, അയ്യോ എന്താണ് ഇപ്പോഴും വരണ്ട കാലത്ത് നിൽക്കുകയാണ്. അത് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ പറയും, ഇല്ല, ഏത് വരണ്ട അവസ്ഥയിൽ അവരിരുന്നാലും നിന്റെ വിശുദ്ധ രക്തം അവിടോട്ട് ചെന്നിട്ട് അവരെ കഴുകിയിട്ട് വെണ്മയും വെടുപ്പുമുള്ള നിന്റെ വസ്ത്രം അവർക്ക് ഇട്ടുകൊടുക്കുന്നു എന്ന് പ്രാർത്ഥിക്കുമ്പോൾ വൺ സെക്കൻഡ് അവരുടെ വസ്ത്രം മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വീട്ടിനകത്ത് പലർക്കും വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ വയ്യാത്ത സാഹചര്യമുള്ളവർ കാണും. അമ്മമാർ പ്രായമുള്ളവർ കാണും, അപ്പന്മാർ പണമില്ലാതെ ദുഃഖിക്കുന്നവർ കാണും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വരുമാനം കിട്ടിയിട്ട് എന്തെങ്കിലും ഒരു അംശം കിട്ടിയിട്ട് സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നു, അതൊന്നും തെറ്റല്ല. പക്ഷെ അത് കിട്ടണമെങ്കിൽ നിങ്ങളുടെ മക്കളെ കുറ്റം പറയുന്ന പിശാചിനെ, the accuser, ആ പിശാചിനെ നമ്മുടെ വായിൽ നിന്ന് ആദ്യം അകറ്റിക്കളഞ്ഞിട്ട് എൻ്റെ മകൻ എന്ത്, എൻ്റെ മകൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ രക്തവും പിടിച്ചുകൊണ്ട് സ്വർഗത്തിലെ ദൈവത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ അവൻ്റെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും അവ ഹിമം പോലെ വെളുപ്പിക്കുമെന്ന് എനിക്ക് വാക്ക് തന്ന ദൈവം എൻ്റെ മുമ്പിലുണ്ട്. രക്താംബരം പോലെ ചുവപ്പാണ് നിൻ്റെ പാപത്തെ അവൻ കഴുകി ശുദ്ധീകരിക്കും. കല്ലുപോലുള്ള ഹൃദയം നിങ്ങളുടെ മാറ്റി മാംസള ഹൃദയമാക്കുന്ന ഒരു ദൈവം വന്ന് പറയുകയാണ്, ഞാൻ നിന്നെ തന്നെയല്ല നിൻ്റെ കുടുംബത്തെ മുഴുവനും അനുഗ്രഹിക്കാനായിട്ട് കടന്നു വരികയാണ്. നമ്മുടെ കുറവുകളിലേക്ക് നമ്മുടെ കണ്ണ് ചെന്ന് പറ്റിയാൽ അവിടെ നിൽക്കുകയല്ല, ആ കുറവിനെ പരിഹരിക്കുന്ന ദൈവവചനം എടുത്തുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിക്കണം, പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഞാൻ ഒരു ലോയറാണ്. ഞാൻ കോടതിയിൽ പലപ്പോഴും കേസ് ആർഗ്യൂ ചെയ്യുമ്പോൾ പലപ്പോഴും ഞാൻ കേസ് ജയിക്കുന്ന ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തിരിക്കുന്നത്, മറ്റുള്ളവർക്ക് അറിയാൻ വയ്യാത്തതും ഇപ്പോൾ ഉണ്ടാക്കിയതുമായ ചില നിയമങ്ങൾ കാണും. അതെല്ലാവരും നോട്ട് ചെയ്ത് കാണത്തില്ല. ആ സെക്ഷൻ എടുത്ത് ഞാൻ ആർഗ്യൂ ചെയ്യുമ്പോൾ ആ ഒരൊറ്റ സെക്ഷൻ എടുത്തുകൊണ്ട് ഇതാണ് ഇപ്പോഴത്തെ നിയമം, പഴയ നിയമം അസാധുവാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പം പിന്നെ സാധാരണ ജഡ്ജസ് തിരിച്ചു പറയാം, എന്നാൽ പിന്നെ ഞാൻ നേരത്തെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു, ഇത്രയൊന്നും ആർഗ്യൂ ചെയ്യണ്ടല്ലെന്ന്. കാരണം എന്താ, ആ ഒരു നിയമം ആ ജഡ്ജിൻ്റെ മുമ്പിൽ കൊണ്ട് വെക്കുമ്പോൾ നമ്മളുടെ ക്ലയൻറ്റിന് ആവശ്യമുള്ള ഓർഡർ ജഡ്ജ് എഴുതി തരുന്നത് പോലെ തന്നെ അമ്മമാരും അപ്പന്മാരും നമ്മുടെ മക്കൾക്ക് കള്ളു കുടിക്കുന്ന പ്രോബ്ലം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണം അധികമായിട്ട് ഓവർ സ്പെൻഡിങ്, അതായത് അമിതമായിട്ട് കടം വാങ്ങിച്ച് ചെലവഴിക്കുന്നവർ, സ്നേഹത്തിന് പകരം ലസ്റ്റ് ഉള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള മക്കളുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ നിന്റെ വിശുദ്ധ രക്തവും കൊണ്ടാണ് അവനെ, എൻ്റെ മകനെ എൻ്റെ മകളെ പൊതിഞ്ഞുകൊണ്ട് ഞാനിതാ നിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് തരുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും മാറ്റപ്പെടാത്തതായ നിയമം, ഒരു മനുഷ്യനും അസാധുവാക്കാൻ വയ്യാത്തതായ ദൈവ നിയമം നിങ്ങളെടുത്ത് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞാൽ പിതാവ് പറയും, പുത്രൻ്റെ നാമത്തിൽ, അതായത് എൻ്റെ മകൻ്റെ നാമത്തിൽ, എൻ്റെ മകൻ്റെ രക്തവും പിടിച്ചുകൊണ്ട് കടന്നു വന്നതിനാൽ ഞാനിവരെ അനുഗ്രഹിച്ചിരിക്കുന്നു. എന്ത് പ്രശ്നമാണേലും ദുഷ്ടപിശാചേ, നിനക്ക് ആ അമ്മയുടെ മകൻ്റെ മേൽ, ആ അപ്പൻ്റെ മകൻ്റെ മേൽ ഒരു കയ്യുമില്ല. കാരണം അവർക്ക് സത്യമറിയാം. സത്യമറിയുമ്പോൾ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുന്ന പറയുന്നതാണ്. എത്ര അമ്മമാർക്ക്, എത്ര അപ്പന്മാർക്ക് യബ്ബേസിനെ പോലെ നിശ്ചയമായിട്ട് തന്നെ എൻ്റെ മകൻ ഉണ്ടായപ്പോൾ എനിക്ക് വ്യസനമാണ്. എത്ര അമ്മമാർ എൻ്റെ അടുക്കൽ അയ്യോ അവനുണ്ടായ കാലം തിരിച്ചു വരികയാണ്, ദുബായിൽ നിന്ന് വരികയാണ്, അവനെ കൊണ്ട് എനിക്ക് പ്രയാസമാണെന്ന് പറയുമ്പോൾ ഞാൻ ഇത് തന്നെയാണ് ചോദിക്കുന്നത്. എൻ്റെ മകൻ ദൈവമേ നീ എനിക്ക് തന്നതാണ്, എൻ്റെ ഉദരഫലം എൻ്റെ ഉദരത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പേ നീ അവനെ മെനഞ്ഞെടുത്തതാണ്. അവനിൽ എവിടെയാണ് കുറവുണ്ടെന്ന് വെച്ചാൽ അവിടെ വിശുദ്ധ രക്തമൊഴിച്ച് അവനെ ഒന്ന് കഴുകിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവിടാവ് എന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. നമ്മുടെ ആവശ്യങ്ങളുടെ മുൻപിൽ എത്ര ഒക്കത്തില്ലെന്ന് വിചാരിക്കുന്ന ആവശ്യങ്ങളുടെ മുമ്പിലും കർത്താവ് ഇറങ്ങി വരും. പണസംബന്ധമായ ഭാരമാണോ? അനുഗ്രഹത്തിൻ്റെ മേൽ മൾട്ടിപ്ലിക്കേഷൻ. ഒരു ബിസിനസ് തുടങ്ങിയിട്ട് ദുഷ്ട അന്ധകാര ശക്തിക്ക് അടിമയായിട്ട് നമ്മൾ ബിസിനസ് വർദ്ധിക്കാതിരിക്കുന്നു എങ്കിൽ ദൈവം തമ്പുരാൻ പറയുകയാണ്, ഞാൻ I am a God who blesses you, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ അനുഗ്രഹം വാങ്ങിച്ചെടുക്കുന്നതിന് തടസ്സം പ്രായമുള്ളവരിരുന്ന് പ്രാർത്ഥിക്കണം അടുത്ത തലമുറയ്ക്ക് വേണ്ടി. അവരെ പ്രാർത്ഥന പഠിപ്പിക്കണം. പഠിപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തുവിനോട് നേരിട്ട് പറയുന്നതായിട്ട് കാണണം.
ദൈവസന്നിധിയിൽ നമ്മളൊരു പ്രാർത്ഥന, ഞാൻ എപ്പോഴും പറയും, strategies are formed at the feet of Jesus. അതായത് യുദ്ധമുറകൾ ക്രിസ്തുവിൻ്റെ കാൽപ്പാത്തിരുന്ന് വേണം പഠിച്ചെടുക്കാൻ. ഓരോ സിറ്റുവേഷനും പറ്റിയ നിയമങ്ങളുണ്ട് വേദപുസ്തകത്തിൽ. അവ പഠിച്ച് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ട സകല അനുഗ്രഹങ്ങളും, ഭർത്താവിനില്ലാത്ത അനുഗ്രഹങ്ങൾ ഭാര്യമാർ, ഭാര്യമാർക്കില്ലാത്തൊരു ഭർത്താക്കന്മാരെടുത്ത് വായിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിച്ച് കൊടുക്കണം. അനുഗ്രഹം ചോദിക്കുമ്പം ദൈവം തരാത്ത ദൈവമല്ല. നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ചോദ്യം വലുതായി മാറട്ടെ. അങ്ങനെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ കടന്നു വന്നിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും ഞങ്ങളെ സ്നേഹിക്കുന്നവനുമായ ദൈവമേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് നിശ്ചയമായിട്ട് ഞങ്ങളോട് പറഞ്ഞിരിക്കുക. ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെതിരായിട്ട്, ഞങ്ങളുടെ ഭർത്താക്കന്മാർക്കെതിരായിട്ട് ദുഷ്ടപിശാശ് യോ എപ്പോഴും അപവാദം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് സക്കറിയായി ഞങ്ങൾ മനസ്സിലാക്കി. മൂന്നാം അധ്യായത്തിൽ, വെളിപാടിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ പത്ത് തൊട്ട് പന്ത്രണ്ടാം വാക്യത്തിലും സദാസമയവും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ നാവിനെ ഇന്ന് എടുത്ത് മാറ്റിയേച്ച് കർത്താവെ, ഞങ്ങൾ പിശാചിന് സൈഡ് ചെയ്യാതെ കർത്താവെ വിശുദ്ധ രക്തവും പിടിച്ചുകൊണ്ട് പിതാവിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാരം, ഞങ്ങളുടെ പ്രയാസം, പണസംബന്ധമായും ജോലി സംബന്ധമായും സ്വഭാവത്തിൽ ഏത് ഭാരമാണെങ്കിലും എൻ്റെ കർത്താവിന് പരിഹരിക്കാൻ സാധിക്കും. ഭൂമിയുടെ ഉടമസ്ഥനായ ദൈവമേ, ഡി എൻ എ ഉണ്ടാക്കിയ ദൈവമേ, നിന്റെ വിശുദ്ധ രക്തം കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് കഴുകി പൂർണ്ണമായിട്ടും അനുഗ്രഹത്തിൻ്റെ പാത്രങ്ങളാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മയുടെ ഉറവിടം അനുഗ്രഹത്തിൻ്റെ നദി ഇപ്പോൾ ഒഴുകുകയാണ്. അത് നിങ്ങളുടെ പാത്രത്തിൽ നിറഞ്ഞ് തുളുമ്പാനായിട്ട് കടന്നു വരുന്നു. ഹൃദയം തുറന്ന് വാങ്ങിച്ചെടുക്ക്. യബ്ബേസ് പ്രാർത്ഥിച്ചതുപോലെ നീ എന്നെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കുന്ന ദൈവം, അത് ഞാൻ അറിഞ്ഞിരിക്കുന്നു. കർത്താവേ, അടിയങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തരുന്നതിന് നന്ദി. കേട്ട ഓരോ വ്യക്തിയുടെ ഹൃദയത്തിൽ പുതിയ നാം വിട്ടുകൊടുത്തതിന് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന യേശു ക്രിസ്തുവിന് നന്ദി പറയുന്നു. സകലതും യേശുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ, ആമേൻ.